നമസ്കാരം. CPM-ൽ മുഖ്യമന്ത്രിക്കെതിരെ പടയൊരുക്കം ശക്തമാകുകയാണ്. ഭരണകാര്യങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ കൈകടത്തൽ ഉണ്ടാകുന്നു എന്ന ആക്ഷേപം ശക്തമാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ കോക്കസ് തകർക്കാൻ CPM മന്ത്രിമാർ തന്നെ നീക്കങ്ങൾ നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും ഭരണകാര്യങ്ങളിലുള്ള അമിതമായ സ്വാതന്ത്ര്യം പാർട്ടിക്കുള്ളിൽ തന്നെ കല്ലുകടിയുണ്ടാക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. മന്ത്രിമാരായ KN Balagopal, MB Rajesh, P Rajeev എന്നിവരാണ് മുഖ്യനെതിരെ ഇപ്പോൾ ഒരു അച്ചുതണ്ട് പോലെ പ്രവർത്തിക്കുന്നത് എന്നാണ് സൂചന. ഈ 3 മന്ത്രിമാരുടെയും വകുപ്പുകളിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇവരുടെ നീക്കം. ഇനിയും ഈ തന്റേടം അനുവദിക്കാൻ കഴിയില്ല എന്ന് ഇവർ 3 പേരും ജനറൽ സെക്രട്ടറി MA ബേബിയെ അറിയിച്ചു കഴിഞ്ഞു. മുഖ്യന്റെ കുടുംബത്തിനു വേണ്ടി പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് വകുപ്പുകളിൽ ഇടപെട്ട് അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവരുടെ അഭിപ്രായം. ഇവർക്ക് പുറമെ മറ്റ് പല നേതാക്കളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അനാവശ്യമായ ഇടപെടലുകളിൽ അസഹ്യരാണ്. പലരും ഇത് പാർട്ടി നേതൃത്വത്തെ രഹസ്യമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. CPM-ന്റെ ഇപ്പോഴത്തെ അമരക്കാരൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിയോട് ആർക്കും തന്നെ അതൃപ്തിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബവും പൊളിറ്റിക്കൽ സെക്രട്ടറിയും അടക്കം സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നതിനോടാണ് പാർട്ടിക്കുള്ളിൽ എതിർപ്പ്. മന്ത്രി MB രാജേഷിന്റെ വകുപ്പിലെ എക്സൈസ് കമ്മീഷണറെ മാറ്റിയത് പോലും മന്ത്രി അറിയാതെയാണ്. മഹിപാൽ യാദവിനെ മാറ്റി അജിത് കുമാറിനെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് P ശശിയുടെ ഇടപെടലിന്റെ ഫലമായിരുന്നു. പോലീസ് തലപ്പത്തെ അഴിച്ചുപണി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുനഃപരിശോധിക്കേണ്ടി വന്നത് മന്ത്രിസഭയിൽ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. പാർട്ടിക്കും സർക്കാരിനും എല്ലാമെല്ലാം പിണറായിയാണ്. പാർട്ടി സമ്മേളനം കൂടി കഴിഞ്ഞതോടുകൂടി 9 വർഷത്തെ പതിവുകൾക്ക് അനിഷേധ്യതയുടെ അടിവരയുമായി. മറുചോദ്യങ്ങൾക്ക് ഇടമില്ല എന്ന ശൈലി പക്ഷേ പതിയെ മാറിത്തുടങ്ങുന്നു എന്നാണ് സമീപകാല സൂചന. ഏകാധിപത്യ ഇടപെടലുകൾക്കപ്പുറം മുഖ്യമന്ത്രിയുടെ ഓഫീസും കുടുംബാംഗങ്ങളും വരെ ഇടപെട്ട് തീരുമാനമെടുക്കുന്നതിൽ മുതിർന്ന മന്ത്രിമാർക്ക് വരെ അതൃപ്തിയുണ്ട്. എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവിനെ മാറ്റി അവിടേക്ക് മുഖ്യമന്ത്രിയുടെയും P ശശിയുടെയും വിശ്വസ്തനായ MR Ajith കുമാറിനെ നിയമിച്ചത് മന്ത്രി MB രാജേഷിനെ ചൊടിപ്പിച്ചതായാണ് വിവരം. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പരാതി കൂടിയായപ്പോൾ ആ പട്ടികയിലെ പ്രധാന മാറ്റങ്ങളെല്ലാം പിൻവലിച്ച് പ്രശ്നം പരിഹരിച്ചു. പാർട്ടിയിലെ സമകാലികർ തൊട്ട് താഴെ പ്രവർത്തിച്ചവരും എല്ലാം പലതരം പരിഗണനകൾ വെച്ച് ഉയർന്ന ഘടകങ്ങളിലെത്തിയിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാത്തതിലേക്ക് അതൃപ്തിയും MB രാജേഷിനുണ്ട്. വ്യവസായ വകുപ്പ് കൂടെ ഭാഗഭാക്കായ ചില പദ്ധതികൾ ഏകപക്ഷീയമായി തീരുമാനിക്കുന്നതിൽ മന്ത്രി P രാജീവിന് കടുത്ത എതിർപ്പുണ്ട്. പരസ്യമായ നിലപാടില്ല എങ്കിലും വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകടക്കുന്നതിലെ വിയോജിപ്പ് മന്ത്രി KN Balagopal നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു.
സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരെ സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്രത്തിന്റെ സമീപനത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയത് ധനമന്ത്രിയും വകുപ്പും അറിഞ്ഞത് മാധ്യമങ്ങൾ വഴിയാണ്. ധനകാര്യ വിഷയങ്ങളിൽ മന്ത്രിയേക്കാൾ പ്രാധാന്യം ക്യാബിനറ്റ് പദവിയുള്ള ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന് നൽകുന്ന മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ അതുകൊണ്ട് തന്നെ പരാതി ഒഴിയുന്നുമില്ല. വ്യക്തിപരമായ ചുറ്റുപാടുകൾ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതിൽ തുടങ്ങി പാർട്ടി അതിന് പിന്നിൽ അണിനിരക്കേണ്ടി വരുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോൾ അസംതൃപ്തരായ നേതാക്കൾ ഇക്കാര്യങ്ങളെല്ലാം പുതിയ ജനറൽ സെക്രട്ടറി MA ബേബിയെ അറിയിച്ചതായാണ് വിവരം. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന വർഷം CPM-നെ സംബന്ധിച്ചിടത്തോളം പുതിയ അധികാര പ്രഖ്യാപനങ്ങളുടേത് കൂടിയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിലും മുന്നണിയെ പിണറായി തന്നെ നയിക്കുമെന്നത് തീർച്ച. എന്നാൽ നേതൃനിരയിൽ അടുത്തയാൾ ആര് എന്ന ചോദ്യത്തിന് പാർട്ടി ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. P Rajeev, KN Balagopal, MB Rajesh ത്രയം ഐക്യപ്പെടുന്നതിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും അതാണ്.